ഹായ്. ഇപ്പം ഞങ്ങളെവിടെ നിൽക്കണേന്നറിയാവോ? വീഡിയോ എടുക്കണമെന്നൊന്നും ഓർത്ത് വന്നതല്ല കേട്ടോ. പക്ഷേ ഇത് കണ്ടപ്പം വീഡിയോ എടുക്കാനൊന്നും സമയമില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇത് കണ്ടപ്പം എനിക്ക് വീഡിയോ എടുക്കാതിരിക്കാനും പറ്റിയില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ കണ്ടാലേ പറയാൻ പറ്റുള്ളൂ. സമയം പോകുന്തോറും അതിൻ്റെ ഭംഗി പോകുമല്ലേ. അത് കാണിക്കട്ടോ. ഓ, അത് കണ്ടോ? ഒന്ന് വന്നേ ചേട്ടാ, ചെരുപ്പെടുത്തിട്ടുണ്ട്. ഓ, എന്നതാ കാണുന്നേ, ഭഗവാനേ മതി. ആ, എന്ന രസമാണ് നോക്കിയേ. പേടിയോ ഇവിടെ എല്ലാം ഉണ്ടല്ലോ, പിന്നെ തെന്നിയൊക്കെ കിടക്കുക. അപ്പം ഞങ്ങൾ എവിടെയാന്ന് പറഞ്ഞില്ലല്ലേ. ഞങ്ങൾ ഉറവപ്പാറ. ഇത് നമ്മുടെ ഉറവപ്പാറ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. ഉത്സവത്തിനൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇവിടുന്നുള്ളൊരു വ്യൂ ഉണ്ടല്ലോ, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിയേ. തെന്നി കിടക്കുന്നുണ്ടോ ഭഗവാനെ. ഭഗവാൻ അങ്ങനൊന്നും വരുത്തത്തില്ല. എന്നാലും ഇത് കണ്ടു കഴിയുമ്പോഴത്തേനും ഇതൊക്കെ ഒന്ന് കാണിച്ചില്ലെങ്കിൽ വേ എന്തിനാവും നമ്മൾ ഇവിടുന്നൊക്കെ വലിയ സ്ഥലത്തൊക്കെ പോകണം പോകുന്നത്? കാഴ്ചകളൊക്കെ കാണാനുള്ള കാഴ്ചകളൊക്കെ കാണാനുള്ളവരൊക്കെ ഒരു രാവിലെ നേരം നോക്കിയിട്ട് ഇങ്ങോട്ടിഞ്ഞ് വന്നാൽ മതി. മഞ്ഞോ എന്താ കാണണ്ടേന്ന് വെച്ചാൽ കണ്ടോ. ഓ, എന്നാ നോക്കിയേ കണ്ടോ. ആഹാ ഹാ ഹാ, കണ്ടോ, ഒറ്റ പാറയണ്ട. ആ മേഘം, അതിനെ ഈ മേഘത്തിനെയൊക്കെ ഇടയിൽ കൂടിയൊക്കെ ഇങ്ങനെ പറക്കാനായിട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, ചിറയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മേഘത്തിനൊക്കെ ഇടയിൽ കൂടി പറന്ന് ഒക്കെ നടക്കാൻ തോന്നും ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേന്. ആ എന്താ ഭംഗി. എനിക്കിങ്ങനെയൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, എനിക്കറിയില്ല, എനിക്കിങ്ങനെ കാണുമ്പോഴത്തേന് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അന്ന് എനിക്കിത് കണ്ടു കഴിയുമ്പോഴത്തേനുണ്ടല്ലോ ഇങ്ങനെ ആ ഉണ്ടോ താഴെ നമ്മൾ മേഘമല്ല മഞ്ഞൊക്കെ ഇങ്ങനെ പോകുമ്പോഴത്തേനും കണ്ടോ പച്ചപ്പിനിടയിൽ കൂടി നല്ല ഒരുപാട് മരങ്ങൾ കണ്ടോ. എന്ത് കാണാമോ ഇല്ലയോ എന്നറിയില്ല, കാരണം മഞ്ഞ് അതുപോലെ മഞ്ഞുണ്ട്, എന്നാലും കാണാമായിരിക്കും. കണ്ടോ, രാവിലെ മീൻവണ്ടി പോകുന്നതിൻ്റെ ഹോണടിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാം ഇവിടം വരെ. കണ്ടോ, ഒരു കാക്കച്ചിപ്പെണ്ണ് വന്നിരിക്കുന്നുണ്ടോ. ഇച്ചിരി അങ്ങോട്ട് പോയാൽ അവിടുന്ന് കാണാനൊക്കെ ഉണ്ട് കേട്ടോ ശരിക്കും. പക്ഷെ ഞാൻ ഇങ്ങനെ പിടിച്ചാൽ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല ക്യാമറയൊക്കെ വേണം. നല്ല ക്യാമറ ഉള്ള എൻ്റെ ഡൂക്കിലി ഫോണിൻ്റെയൊക്കെ ഇതിൽ ഇതൊക്കെ പിടിച്ചാൽ വല്ലതും കാണാനോ എടുക്കാനോ ഒക്കെ പറ്റുമോ? കേട്ടോ, പുല്ലൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാം കേട്ടോ. എന്താ രസം നോക്ക്. അതിൻ്റെയൊക്കെ ഒരു ഭംഗി പോലും കണ്ടോ.
എന്താ സജീവണ്ണൻ തൊഴാനായിട്ട് കയറി. ദൈവമേ, തൊഴുതിട്ടിറങ്ങിയിട്ട് ബാക്കി. പക്ഷെ എന്നാലും ഓ എൻ്റെ ദൈവം, എനിക്ക് വയ്യ. ആ ഞാൻ ആ ആമ്പൽക്കുളം കാണിച്ചില്ല, ഞാൻ ഇറങ്ങി വരുമ്പോൾ കാണിക്കാതെ. ഞങ്ങൾ തൊഴുതിറങ്ങി ഓടി വാ, ബാക്കി നമുക്ക് കാണണ്ടേ എങ്ങനെയാന്ന്. ഇത് മുമ്പേ മുമ്പേ കണ്ടപ്പോൾ അത്രയില്ലായിരുന്നല്ലോ അല്ലേ ജന?
ഉം.
ഇപ്പം നോക്കിയേ, മേഘം അങ്ങോട്ട് കയറി പോണുണ്ടോ. അയ്യോ ഇന്ന രസമാണോ അത്. ആവിയല്ലേ, മേഘമല്ലേ ആവിയോ, എന്ത് രസമാന്ന് നോക്കിയേ. മുമ്പേ ഇത്രയില്ലായിരുന്നു, ഇച്ചിരി നല്ലപോലെ തെളിഞ്ഞ് കാണാമായിരുന്നു. അത് കണ്ടോ, എനിക്ക് വയ്യ. ഓ, അപ്പം ഉറവപ്പാറയിൽ ഒരു രാവിലെ കേട്ടോ, ഇച്ചിരി കൂടി നേരത്തെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്. നമുക്ക് ഈ താഴത്തെ വീടുകളോ കാര്യങ്ങളോ ഒന്നും കാണാൻ പറ്റില്ല. ഇവിടെ എല്ലാം ഇങ്ങനെ നല്ല മഞ്ഞ് പോ കൊണ്ട് മൂടി താഴെ മൊത്തം ഒരു മഞ്ഞും മയമായിരിക്കും. നമ്മൾ അവിടെയൊക്കെ പോയി ഒരു മഞ്ഞും മയമായിരിക്കും അവിടെ എല്ലാം. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ആദ്യം കണ്ടതിനെ കഴിഞ്ഞ് ഇങ്ങനെ കണ്ടോ കയറി ഇങ്ങനെ ഇങ്ങനെ പോകുന്ന പോലെ. ആഹാ, ഇനി അവിടുന്ന് കാണിക്കാം, അവിടെയും കൂടി ഒന്ന് കാണാം. തന്നെ വീഡിയോ പിടിക്കാനായിട്ട് പോവാണേ. ഇവിടെ പിള്ളേരൊക്കെ വേണ്ട രാവിലെ തന്നെ ബൈക്കിലൊക്കെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ആ പിന്നെ നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം കാണിക്കേണ്ടത് ഇവിടുത്തെ ആമ്പൽക്കുളം. ഇത് നോക്കിയാൽ പുല്ലൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയുണ്ടോ ഈ പുല്ലൊക്കെ നിൽക്കുന്നത് കണ്ടാൽ. ഈ ഇവിടെയൊക്കെ ഒന്ന് നോക്കാതെ പോകും ആൾക്കാർ. ഇതുണ്ട് നമ്മുടെ നെല്ല് നെൽക്കതിരൊക്കെ മുളച്ച് നിൽക്കുന്ന പോലെയുള്ള ഒരിതാണ് ഇത്. ഇവിടെ കുറേ നിബന്ധനകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ ഈ കുളത്തിൻ്റെ അവിടെ. കണ്ടോ, നല്ല ആമ്പൽ. ആഹാ, കണ്ടോ ആമ്പൽപ്പൂവേ, അണിയം പൂവേ. നല്ല പാട്ട് പാടാൻ അറിയുന്നവരൊക്കെ ആണെങ്കിൽ നല്ലൊരു പാട്ടുമൊക്കെ പാടി. ഇത് നമ്മുടെ സ്റ്റേജ് കേട്ടോ, ഇവിടുത്തെ അമ്പലത്തിൻ്റെ സ്റ്റേജാണിത്. കണ്ടോ, ആഹാ, നോക്കിയേ, കണ്ടോ സജുണ, ഇത് താമരയാണോ ആമ്പലാണോ ജന? ഏ എന്താ ജന, ഇത് താമരയാണോ ആമ്പലാണോ? താമരപ്പൂവല്ലേ? അതിനകത്ത് വലിയൊരുത്തനുണ്ട് കേട്ടോ, ഓടി നടക്കുന്നുണ്ട്. ഇത് നോക്കിയേ, അടിപൊളി. ആ മുട്ടൊന്ന് വിരിഞ്ഞ് കാണുമായിരുന്നു, അറിയായിരുന്നു. ഇത് ശരിക്കും ഇത് എനിക്ക് തോന്നുന്ന താമരപ്പൂവാന്ന് തോന്നുന്നു. താമരയാ ജന, കണ്ടോ. മഴ പെയ്യണു ഗൈസ്. ഞാൻ അവിടെ പോയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കാണിക്കാമെന്നൊക്കെ ഓർത്തായിരുന്നേ. പക്ഷെ ദേ അയ്യോ മഴ പെയ്യണു. അപ്പം മഴ പെയ്ത കാരണം ഞങ്ങൾ വേണ്ട ഇറങ്ങിപ്പോന്നു. എനിക്കിനി കോതമംഗലം പോകണം. അത് ഉടുപ്പെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല ഡ്രസ്സ്. അജുവിനെതിരെ എപ്പോഴും ഈ ടാറ്റ കൊടുക്കുന്നത്
ഇതേ ഞങ്ങള് കല്യാണ വെഡിങ് ആനിവേഴ്സറിക്ക് എടുത്ത ഷർട്ടാ.
ചുമ്മാ. കല്യാണ വെഡിങ് ആനിവേഴ്സറി എന്ന് അങ്ങനെ പറയുന്നത് എന്തിനാ?
ഓ സോറി, ക്ഷമിക്കണം, വെഡിങ് ആനിവേഴ്സറിക്ക് എടുത്തായിരുന്നേ.
ആ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചുമ്മാ.
പക്ഷെ ഞാനത് ആദ്യമേ കൊണ്ട് കൊടുത്തു, തയ്ച്ചു, കിട്ടി. ഇവിടെ ഇവിടെ അനിയത്തിയുടെ അടുക്കലാണ് തയ്ക്കാൻ കൊടുത്തത്. പക്ഷെ അവളത് മറന്നു പോയി.
അല്ല, അവൾ മറന്നു പോയതല്ല, ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് കൊണ്ടുവന്ന് കൊടുത്തുകൊണ്ടാണ്. കാരണം എനിക്കൊരു കുറേ ദിവസമായി എടുത്തു വെച്ചിട്ട് ഞാനുണ്ടല്ലോ സമയത്തായിട്ട് കൊണ്ട് കൊടുത്തത്. അവൾക്ക് കുറേ എമർജൻസി തയ്യലുള്ള സമയത്താണ് ഞാൻ കൊണ്ട് കൊടുത്തത്. അപ്പോൾ അവൾക്ക് അവൾ പോവാൻ നേരത്തെ എടുത്തുകൊണ്ട് പോകാനും വീട്ടിലാണ് കൊണ്ട് കൊടുത്തത്. കടയിലായിരുന്നു പിന്നെ അത് ഓർത്തേനെ. അപ്പം വീട്ടിലായതുകൊണ്ട് അവൾ സത്യം പറഞ്ഞ ആ കാര്യം മറന്നും പോയി. ആ പിന്നെ എന്നാൽ സജീവനം പറഞ്ഞാൽ സാരമില്ല, പിന്നെ ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നോണ്ട് നമ്മുടെ സാഹചര്യം വന്നപ്പോഴത്തേനും നമുക്കത് ചെയ്യാനും പറ്റില്ല. അതുകൊണ്ട് ഞങ്ങളതെല്ലാം വേണ്ടാന്ന് വെച്ചു. ഇന്ന് ഓറോപ്പാറ അമ്പലത്തിൽ രണ്ടുപേരും ഒരുമിച്ചിട്ടുണ്ട് വരാനായിരുന്നു യോഗം.
അതെ, മുരുകസ്വാമിയുടെ അടുത്ത്.
അതുകൊണ്ട് ഇന്ന് അത് അല്ലാതെ രണ്ടുപേരും സെപ്പറേറ്റ് ഒക്കെ ഇട്ടു കേട്ടോ. ഇന്ന് ഞങ്ങൾ ഒരുമിച്ചിട്ടുണ്ട് വന്നു. ഒരു ദിവസം രാവിലെ വന്നിട്ട് ഞാൻ ഇവിടെ നിന്നുള്ള വ്യൂ പറയുന്നുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. അപ്പം സമയം പോയത് കാരണം ബാക്കി കാര്യങ്ങളൊന്നും എടുക്ക് തന്നെയല്ല, മഴയായിപ്പോയി. അപ്പോൾ എനിക്ക് ഡ്യൂട്ടിക്കും പോകണം. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ കമൻറ്റും അറിയിക്കണം കേട്ടോ. Bye bye.